Parthasarathy handicraft centre, Aikkara junction, Aranmula.
ഇന്നു മുതൽ റേഷൻ മുടങ്ങും. വ്യാപാരികളുടെ സമരം തുടങ്ങി. നമസ്കാരം, JanaShabdam ന്യൂസിലേക്ക് സ്വാഗതം. റേഷൻ വ്യാപാരികളുടെ അനിശ്ചിതകാല സമരത്തിന് തുടക്കമായി. സമരം കാരണം സംസ്ഥാനത്ത് റേഷൻ വിതരണം ഇന്നു മുതൽ മുടങ്ങും. ലൈസൻസ് റദ്ദാക്കുന്നതുൾപ്പെടെയുള്ള കടുത്ത നടപടികളിലേക്ക് സർക്കാർ കടക്കുമെന്ന ഭക്ഷ്യമന്ത്രിയുടെ മുന്നറിയിപ്പിനെ വെല്ലുവിളിച്ചാണ് റേഷൻ വ്യാപാരികൾ സമരം ആരംഭിച്ചിരിക്കുന്നത്. ഒരു വിധത്തിലും ശമ്പള വർധന നടപ്പാക്കാനാവില്ലെന്ന് ധനമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. ശമ്പള പരിഷ്കരണം അടക്കമുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ച് സമരം പ്രഖ്യാപിച്ച വ്യാപാരികളുമായി സർക്കാർ രണ്ടു തവണ ചർച്ച നടത്തിയിരുന്നു. എന്നാൽ ശമ്പള വർധന എന്ന വിഷയത്തിൽ വ്യാപാരികൾ ഉറച്ചുനിന്നതിനാൽ ചർച്ച വിജയിച്ചിരുന്നില്ല. സർക്കാർ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലായതിനാൽ ശമ്പളം വർദ്ധിപ്പിക്കാനാവില്ലെന്ന നിലപാടായിരുന്നു ധനമന്ത്രിക്ക്. ഈ നിലപാട് തള്ളിക്കൊണ്ടാണ് വ്യാപാരികൾ സർക്കാരിനെ സമരത്തിലൂടെ സമ്മർദ്ദത്തിലാക്കാൻ ശ്രമിക്കുന്നത്. ജനങ്ങളുടെ റേഷൻ മുടക്കിയാൽ ആവശ്യമെങ്കിൽ കടകൾ ഏറ്റെടുക്കുമെന്ന് ഭക്ഷ്യ സിവിൽ മന്ത്രി ജി ആർ അനിൽകുമാർ പറഞ്ഞു. ആവശ്യമുള്ള കേന്ദ്രങ്ങളിലേക്ക് മൊബൈൽ വാഹനങ്ങളിൽ റേഷൻ എത്തിക്കും. ഇരുപത്തഞ്ച് വർഷമായി നടപ്പാകാതെ കിടന്ന എല്ലാ ആവശ്യങ്ങളും അംഗീകരിച്ചിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. ജനുവരിയിലെ റേഷനിൽ അറുപത്തിനാല് ശതമാനം വിതരണം നടന്നിട്ടുണ്ട്. സമരത്തെ നേരിടാനുള്ള ബദൽ നടപടികൾ സർക്കാർ സ്വീകരിച്ചു വരുന്നു. News bureau, Thiruvananthapuram. ലോകപ്രസിദ്ധമായ ആറന്മുള കണ്ണാടി പരമ്പരാഗതമായി ചെയ്തു വരുന്ന ആറന്മുളയിലെ ഏക സ്ഥാപനം.
കഴിഞ്ഞ മൂന്ന് തലമുറകളായി വ്യത്യസ്ത രൂപത്തിൽ, ഭാവത്തിൽ അത്യാകർഷകമായി ആറന്മുള കണ്ണാടി നിർമ്മിച്ചു നൽകുന്നു.
ഓർഡർ അനുസരിച്ചും അല്ലാതെയും ഇവിടെ മിതമായ നിരക്കിൽ ലഭ്യമാണ്.
Contact number double nine four seven one six four eight seven two, double nine four seven eight two five two three two.